ക്വാർട്ടർ പേജ് പെനഡോളിന്റെ പരസ്യം വന്നിട്ടുണ്ട്.
ആ.
ഈ പെനഡോൾ എന്ന് പറയുന്നത് ഡ്രഗ്സ് കൺട്രോളറിന്റെ ആക്ട് അനുസരിച്ച് യാതൊരു പരസ്യം ചെയ്യാൻ പാടില്ലാത്തതാണ്.
ആണോ?
ആയിരം കോടി രൂപ ഇവന്മാർ കൈക്കൂലി കൊടുത്തതിന്റെ ഓൾറെഡി അലിഗേഷൻ ഉള്ളതാണ്.
ആ.
മൂന്ന് പെനഡോൾ ഒരുമിച്ച് കൊടുത്താൽ ഒരു എലി ചത്തുപോകും.
എനിക്കൊന്ന് എനിക്ക് അയച്ചു തരുമോ ഒന്ന്?
ഞാനത് ന- ത- പിന്നെ എം എൽ എക്ക് ഇമെയിൽ ചെയ്തിട്ടുണ്ട്, വാട്സാപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേ നമ്പറിൽ നിന്ന്.
ഈ നമ്പറിൽ നിന്നാണോ അയച്ചിരിക്കുന്നത്? ഓക്കെ.
ഇൻഫോ എന്താ തമ്പീസ് നാഗ പിന്നെ നൈസ് ആക്ഷൻ കൗൺസിൽ പറഞ്ഞൊരു ട്രസ്റ്റിന്റെ പേരിലുള്ള ചെയർമാൻ ആയതുകൊണ്ട് അതിന്റെയാണ് ഇമെയിൽ അയച്ചേക്കുന്നത്.
ഓക്കെ, വാട്സപ്പിൽ ഈ നമ്പറിൽ നിന്നാണല്ലോ അയച്ചിരിക്കുന്നത്?
ഈ നമ്പറിൽ നിന്ന് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കുന്നത്. വളരെ ഗുരുതരമായ പ്രശ്നമാണ്, നിങ്ങളിത് ഹാൻഡിൽ ചെയ്യണം. ഒന്നാമത് ഡ്രഗ്സ് കൺട്രോളർ ഇല്ലിപ്പം.
ഉം, ഞാൻ നോക്കാം. ആ.
Okay, thank you.
ആയിരം കോടി രൂപ ഡോക്ടേഴ്സിന് കൈക്കൂലി കൊടുത്ത് ഇത് ഡോക്ടേഴ്സ് വഴി പ്രിസ്ക്രൈബ് ചെയ്തിരുന്ന ഒരു മരുന്നാണ്.
ആ ആ ആ
ഇന്ന് ഇത് വിപണനം ഫ്രീ ആയിട്ട് വാങ്ങാമെന്നുള്ളൊരു പരസ്യം വന്നേക്കുന്നത്.
ആ
മറ്റേ ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷൻ മെഡിസിൻ്റെ നിലയിൽ നിന്ന് ഇവനെ എങ്ങനെ ഇങ്ങോട്ട് മാറ്റുന്നത്?
ആ ഇത് ഇത് ആന്റിബയോട്ടിക് ആണല്ലേ സാധനം?
അല്ല, ഇത് അതിന് ടെക്നിക്കൽ പാരസെറ്റ്, അത് ഞാൻ ആ സൈഡിലേക്ക് വരാം.
അല്ല, ആ അപ്പോൾ ഇത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട മരുന്നല്ലേ? അല്ല.
നിരോധിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ എത്തിക്സ് നഷ്ടപ്പെടുത്തുമ്പോൾ ട്രാഫിക് തടഞ്ഞു നിർത്തുന്നതാണ് കണ്ടത്. അത് ക്രോസ് നിരോധിച്ചിട്ടുണ്ട്. നിരോധനം ഒരു പുത്തരിയല്ല, നിരോധനമല്ല. നിരോധനം വരുമ്പം
അപ്പോൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടെ കിട്ടുന്ന മരുന്ന് ഇപ്പോൾ എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു സ്ഥിതിയിലേക്ക്.
ഒ ടി സിയിലേക്ക് ആയിരം കോടി രൂപ കൈക്കൂലിയിൽ കൂടെ, അതോടെ പറയണം, അവിടെയാണ് എൻ്റെ എംഫസിസ്.
ആ ആ ആയിരം രൂപ കൈക്കൂലി.
കുറച്ച് നാളിന് മുമ്പ് ആയിരം കോടി രൂപ കൈക്കൂലി കൊടുത്ത് ഡോക്ടേഴ്സ് വഴി വിറ്റെന്നും പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അലിഗേഷൻ ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റ് എങ്ങനെ ഇന്ന് വിപണനം ഫ്രീ ആയിട്ട് മാർക്കറ്റിൽ കിട്ടാൻ പാകത്തിനായെന്നുള്ളത്.
ആ ആ ശരി, ചോദിക്കാം. സാർ, ഈ കഴിഞ്ഞ കാലയളവിൽ ഡോക്ടേഴ്സിന് ആയിരം കോടി രൂപ കൈക്കൂലി കൊടുത്താണ് പാനഡോൾ എന്ന മരുന്ന് നമ്മുടെ ഇന്ത്യൻ വിപണിയിലേക്ക് കൊണ്ടുവന്നത് എന്നൊരു വിവാദമുണ്ടായിരുന്നു. ഇപ്പം ആ മരുന്ന് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആർക്ക് വേണോ വാങ്ങാം എന്ന രീതിയിൽ ഒരു പത്രപരസ്യം വരെ കഴിഞ്ഞ ദിവസം കണ്ടു. എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആദ്യം ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ അലോപ്പതി മരുന്നിൻ്റെ ഒരു കെടുകാര്യസ്ഥയും അല്ലെങ്കിൽ അതെങ്ങനെയാണ് ജനങ്ങളെ വഞ്ചിക്കുന്നതെന്നും കൂടെ പറഞ്ഞാൽ മാത്രമേ അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. മൂന്ന് വിഭാഗമായിട്ട് തിരിക്കുമ്പോൾ ഒന്ന് ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയും, പിന്നെ ഒന്ന് അനാൽജസിക്, പിന്നെ ലൈവ് സർജറി ആയിട്ടൊക്കെ വരും. അപ്പോൾ അതിൽ എൻ ഫോർ ഹൈഡ്രോസൈഫൈൻ അസിറ്റമൈഡ് അല്ലെങ്കിൽ എൻ ഫോർ ഹൈഡ്രോസഫൈൻ എത്തനാമൈഡ്, ഇങ്ങനെ രണ്ട് ചെയിനിൽ വരുന്ന ഒരു സബ്സ്റ്റൻസാണ് പാരസെറ്റമോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാരസെറ്റമോൾ ജനറലി പല ബ്രാൻഡുകളിൽ വരുന്നുണ്ട്.
അത് അവർ വേദന സംഹാരി എന്നുള്ള രീതിയിൽ കൂടാണ് ആദ്യം പണ്ട് സാരിഡോൺ ആയിരുന്നു.
ഉം.
അത് കുറേ നാൾ കഴിയുമ്പോൾ ഇവർ പേര് മാറ്റി ഇപ്പോൾ ക്രോസിൻ അല്ലെങ്കിൽ പെനഡോൾ ഇങ്ങനെയുള്ള മാർഗം.
ഉം. ഉം. പാനഡോൾ. ഉം.
അത് കൂടാതെ കുറച്ചുകൂടെ ടെക്നിക്കൽ നെയിമുകളിലും ഇവർ ഫൈവ് ഹൺഡ്രഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിൽക്കുന്നുണ്ട്, സ്ട്രോങ് സ്ട്രെങ്ത് കൂടുന്നതനുസരിച്ച്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ മാരകത്വം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഇത് ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്ന്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുമ്പോൾ ബ്ലഡ് തിക്കായിട്ടാണല്ലോ വരുന്നത്, അവർക്ക് പെർമനൻ്റ് ആയിട്ട് ഇവർ നാക്കിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്ന ഒരു ആസ്പിരിൻ എന്നുള്ള പേരിലും ഓമനപ്പേരിലും അറിയുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ഗതികേട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ജനറിക് നെയിം അല്ലെങ്കിൽ അതിൻ്റെ ബയോളജിക്കൽ നെയിം എന്ന് പറയുന്നത് പാരസെറ്റമോൾ എന്നാണ്.
ഉം.
പാരസെറ്റമോൾ ഒരു ഗുളികയ്ക്ക് അഞ്ച് പൈസയേ ഉള്ളൂ.
ഉം. അതെ,
പക്ഷെ ഈ ക്രോസിനെന്നോ പെനഡോളെന്നോ ഒക്കെ അതിൻ്റെ നാമധേയം മാറിക്കഴിയുമ്പോൾ അത് പത്ത് രൂപ മുതൽ നൂറ് രൂപ വരെ ആകും. അപ്പം അവിടെയാണ് ഇതിൻ്റെ ഈ വഞ്ചനയുടെ രൂക്ഷത കിടക്കുന്നത്. അപ്പം അങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്ന മരുന്ന് തന്നെ വാങ്ങണം, ഇല്ലെങ്കിൽ രോഗം മാറില്ല എന്നൊരു ഒരു ഒരു ബിലീഫ് ജനങ്ങൾ ജനങ്ങൾ പകുതി ദൈവ സോറി പകുതി ദൈവത്തിൻ്റെ സ്ഥാനത്താണ് ഡോക്ടേഴ്സിനെയും വൈദ്യന്മാരെയൊക്കെ ഇന്നും ജനങ്ങൾ കാണുന്നത്.
ഡോക്ടേഴ്സിനെ കാണുന്നത് കാണുന്നത്
അതായത് ഭയങ്കര ഭീകരമായ രോഗങ്ങളവസ്ഥയിൽ വരുമ്പോൾ ഡോക്ടറുടെ ഒരു സൂചി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഗുളിക കൊണ്ടോ മാറുന്ന ഒരു അസുഖം മാറുമ്പം ദൈവത്തിനെ കണ്ട ഒരു പ്രീതിയാണ് ഡോക്ടേഴ്സിനെ സംബന്ധിച്ചോളം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ നിലയിൽ നിന്ന് മാറ്റിയിട്ട് ഈ പരസ്യം തന്നെ വളരെ ഷോക്കിംഗ് ആണ്. അതായത് ആ പരസ്യത്തിനകത്ത് നിങ്ങൾ കണ്ടു കാണും, അവർ പറയാണ് നടുവേദന മുതൽ കുറെ വേദനകൾ പറഞ്ഞിട്ട് അതിന് ഈ മരുന്ന് കഴിച്ചാൽ മതി എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഇതിന് രണ്ട് ടേംസ് ഒ ടി സി എന്ന് പറയും, ഓവർ the counter product എന്നൊരു സിസ്റ്റം ഉണ്ട്. ഓവർ the counter product നമുക്ക് പ്രിസ്ക്രിപ്ഷൻ വേണ്ട, ഫാർമസി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിച്ചാൽ തരും.
ഉം. വാങ്ങാൻ പറ്റും. ഉം.
അപ്പൊ ആ ഒ ടി സിയിലേക്ക് ഇതിനെ ബാപ്റ്റൈസ് ചെയ്തു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
ഉം.
വളരെ നീചവും ക്രൂരവുമാണ്. കാര്യം വെച്ചാൽ ഒരു കൈകൊണ്ട് അവർ നമ്മളെ തലോടുകയും മറു കൈകൊണ്ട് നമ്മളെ നശിപ്പിക്കുകയും ചെയ്യുന്നൊരു ഒരു പ്രവണത ഈ മെഡിക്കൽ സിസ്റ്റത്തിൽ നമ്മൾ കണ്ടുവരികയാണ്. അതിനൊരു ഉദാഹരണം, ഈ ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രിപ്ഷനിൽ പ്രിസ്ക്രൈബ്ഡ് മെഡിസിനാണ്. പക്ഷെ മിക്കവാറും ബഹുഭൂരിപക്ഷം രോഗികളുടെ ഒരു പ്രശ്നം, ഡോക്ടേഴ്സ് ഒരിക്കൽ ഒരു പ്രിസ്ക്രിപ്ഷൻ കൊടുത്ത് ആ മരുന്ന് കഴിച്ച് അവർക്ക് രോഗശാന്തി വന്നു കഴിഞ്ഞാൽ വീണ്ടും ഡോക്ടറെ പോയി കണ്ട് അഞ്ഞൂറോ ആയിരോ കൺസൾട്ടൻസി ഫീസ് കൊടുക്കുന്നതിന് പകരം അത് അവർ കണ്ടിന്യൂ ചെയ്യും.
ആ മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യും.
അതൊരു വളരെ വളരെ അപകടകരമായൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആന്റിബയോട്ടിക്സ് കൊടുക്കരുതെന്ന് ഒരു നിയന്ത്രണം ഫാർമസിസ്റ്റിന് കഴിഞ്ഞ ഒരു എട്ട് മാസത്തിന് മുമ്പ് വന്നതിന് ശേഷം സർക്കാർ സ്റ്റാറ്റിക്സ് അനുസരിച്ച് നാൽപ്പത് ശതമാനം മരണനിരക്ക് കുറഞ്ഞു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പൊ ഇവിടുത്തെ മരണങ്ങളിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നത് മെഡിസിൻ കഴിച്ചിട്ടാണ്.
ഡ്രഗ്സ് മെഡിസിൻസ് ഡെത്ത് എന്നും പറഞ്ഞുകൊണ്ടൊരു ബുക്ക് തന്നെ ഉണ്ട് അമേരിക്ക പബ്ലിഷ് ചെയ്തേക്കുന്നത്. അത് ശരിക്കും അത്യാവശ്യം എല്ലാ രോഗികളും വായിച്ചിരിക്കേണ്ടതാണ്. കാര്യം മരുന്നുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് മരിക്കുന്നത് എന്നുള്ളത്. കാര്യം ഈ മരുന്ന് ഒന്നിനും ഒരു പ്രതിവിധിയല്ല. ശരിക്കും നിങ്ങൾക്ക് ഇമ്മ്യൂൺ ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾ ആരോഗ്യവാനാവുക, ആരോഗ്യമുള്ളൊരു ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. ഇത് രണ്ടും ഉള്ളപ്പോൾ നിങ്ങൾക്ക് അസുഖം വരില്ല എന്നാണ് പ്രതിരോധ ശേഷി വർദ്ധിക്കുക.
പ്രതി പ്രതിരോധ ശേഷി
അതിനു പകരം മരുന്ന് കൊണ്ട് തടയിടുക എന്ന് പറഞ്ഞാൽ അതൊരു തൽക്കാല ശാന്തി മാത്രമേ ആവുന്നുള്ളൂ. വെച്ചാൽ ഒരു ഉച്ഛിഷ്ടാവസ്ഥ കിടക്കുന്ന ഒരു സാധനത്തിന്റെ പുറത്ത് മാർബിൾ ഇട്ട് തൽക്കാലം ഒന്ന് മൂടുന്ന പോലെ അല്ലാണ്ട് മരുന്ന് കൊണ്ട് ഒരു രോഗവും മാറില്ല.
ഒന്ന് മൂടുന്നു. സാർ, താങ്കൾ ഈ പരസ്യം കണ്ടതിൻ്റെ പുറകെ മനോരമയിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞു, മനോരമ പത്രത്തിലേക്ക്. ഇത് ഈ ഇങ്ങനെയുള്ളൊരു ഒരു ഒരു പരസ്യം കൊടുക്കുന്നത് തെറ്റല്ലേ എന്ന് താങ്കൾ അവിടെ അന്വേഷിച്ചു? അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്തായിരുന്നു?
അതിൻ്റെ ആഫ്റ്റർ വളരെ വളരെ സങ്കടകരമായിരുന്നു. കാര്യം മനോരമ പോലൊരു പത്രം ഇന്നെടുത്തു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പേജ് പരസ്യം മാത്രമാണ്.
അതങ്ങനെയാണ്
അല്ല, കാശ് കൊടുക്കുന്നവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ കൂടെ മാധ്യമ പ്രവർത്തനം അധപ്പതിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാൻ.
തീർച്ചയായിട്ടും. അതൊക്കെ അത്ര
എങ്ങനെയും കാശുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ കൂടെ തന്നെ ആറ്റിറ്റ്യൂഡ് കൂടെയാണ് ആദ്യം ഞാൻ ഇതിന്റെ എഡിറ്ററായിട്ടാണ് സംസാരിച്ചത്, ശ്രീ വേണുഗോപാൽ എന്ന് പറയും. അപ്പൊ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, മിസ്റ്റർ തമ്പി നാഗാർജുന, നിങ്ങൾക്ക് തെറ്റിപ്പോയി, ഇതിന് പേപ്പറിൽ ഇതിന് ഗവൺമെന്റ് അംഗീകാരമുണ്ട് എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചെന്നുള്ളതാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു അംഗീകാരം വന്നിട്ടുണ്ടോന്നുള്ള അറിയാനുള്ളൊരു ഒരു പിന്നെ കൗതുകം കാരണം ഞാനത് ആ സൈറ്റിൽ കയറി നോക്കി.
നോക്കി.
അപ്പോ ഇവ ഇദ്ദേഹം പറഞ്ഞ two thousand two P M dash A P two double zero double zero three എന്ന് പറയുന്നത് ക്രോസിൻ എന്ന് പറഞ്ഞ ഒരു മരുന്നിനാണ് കൊടുത്തേക്കുന്നത്, പെനഡോളിനല്ല.
ആ ആ ആ ആ അതിൻ്റെ ഒരു വകഭേദമല്ലേ ക്രോസിൻ?
അരെ അതാ ഞാനീ പറഞ്ഞത്, എല്ലാം പാരസെറ്റമോളാണ്, എല്ലാം ആൾമോസ്റ്റ് ഒന്നാണ്.
ആ ആ കണ്ടന്റ് എല്ലാം ഒന്നല്ലേ?
അവരവരുടെ ബ്രാൻഡ് നിലനിർത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു അഡീഷൻ കൂടി ചെയ്തിട്ടാണ് ഡ്രഗ് ലൈസൻസ് വാങ്ങുക. കാര്യം അങ്ങനെ ഉണ്ടെങ്കിൽ പരസ്യം വഴി വിൽക്കാനാണെങ്കിൽ സിഗരറ്റിന് പരസ്യമില്ലാത്ത എന്തുകൊണ്ട്?
തീർച്ചയായിട്ടും.
സിഗരറ്റിന് പോലും പരസ്യം, മദ്യത്തിന് പരസ്യമില്ല. മദ്യത്തിന്റെ പേരിൽ അവർ സോഡ എടുത്ത് കാണിച്ചിട്ട്
അത് വാ അല്ല, വാണിംഗ് വെച്ചാണ് പരസ്യം മിക്കവാറൊക്കെ കൊടുക്കാറ്.
അല്ല, അതാ പറയുന്നത്. അപ്പൊ അങ്ങനെ യാതൊരു തത്വദീക്ഷയില്ലാണ്ട് ജനങ്ങൾ എല്ലാ അസുഖങ്ങൾക്കും ഇപ്പൊ അവര് പറയുന്ന ആ പരസ്യം അനുസരിച്ച്, അതും ഫ്രണ്ട് പേജിൽ എന്റെ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു ഒരു കോടി രൂപയുടെ പരസ്യമാണത്.
തീർച്ചയായിട്ടും അത് ഓൾ കേരള പരസ്യമായിരിക്കും.
ഏഹ് ആൾക്കാരെല്ലാം പരസ്യം, ഓൾ ഇന്ത്യ പരസ്യമില്ല, ഒരു കോടി അഞ്ചു കോടി രൂപയെങ്കിലായിരിക്കും.
ഡൽഹി ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ. ആ അതെ അതെ ആ അടുത്ത് വരും.
ഞാൻ അപ്പൊ അഞ്ചു കോടി രൂപ ഇവര് ഇതിന്റെ പുറത്ത് മലയാളത്തിൽ മുടക്കുന്നെങ്കിൽ വെറും മൂന്നര കോടി ജനങ്ങളുള്ള ഈ മലയാളിയെ അവർക്ക് എത്രമാത്രം എത്ര രൂപയ്ക്ക് ചൂഷണം ചെയ്യാം എന്ന് നല്ല ഉറപ്പുള്ളതുകൊണ്ടാണ് അവർ ചെയ്തത്.
നമ്മളെ എമൗണ്ടിനെ കുറിച്ചല്ല പറയുന്നത്. അതെ അതെ അതെ. സാർ, നമ്മൾ തുട ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു ഈ ഡോക്ടേഴ്സ് കൈക്കൂലി വാങ്ങിക്കൊണ്ടാണ് ഈ മരുന്ന് ആദ്യം വിപണിയിലൂടെ വന്നതെന്ന് പറഞ്ഞു.
ആ എക്സാക്ട്ലി.
അത് അത് മാറി ഇപ്പൊ ഇത് വരുന്നതിന് അന്നത്തെ ആ ഒരു സാഹചര്യം ഈ സാഹചര്യം കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് പറയാം.
കമ്പയർ കഴിഞ്ഞാൽ അന്ന് നമ്മളെ തള്ളി ആത്മഹത്യക്ക് വിടുമായിരുന്നു കുളത്തിലേക്ക്, ഇന്ന് നേരിട്ട് കടലിലേക്ക് ചാടാമെന്നുള്ളതാണ്. എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഒരു താൽക്കാലിക റെമഡി കാണാതിരിക്കുക. താൽക്കാലിക റെമഡി എന്നൊരു റെമഡിയില്ല. ചിലപ്പോൾ ഒന്ന് തുമ്മിയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പം വിചാരിക്കും തുമ്മിയാലും അല്ലെങ്കിൽ രണ്ടു ദിവസം ചുമച്ചാലും അത് വെറും പനിയായിട്ടോ അല്ലെങ്കിൽ ഡെങ്കിപ്പനിയായിട്ടോ അല്ലെങ്കിൽ എയ്ഡ്സായിട്ടോ വരാം. അപ്പം ഞങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ അടുത്ത് പോകണമെന്നുള്ളതാണ് ചോദ്യം. ഞാൻ പറയുന്നത് സ്വാഭാവികമായിട്ടും നിങ്ങൾ ഏതെങ്കിലും ഒരു മരുന്ന് വാങ്ങി കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് നിങ്ങൾ സ്വയം നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഉള്ള എന്തെങ്കിലുമൊക്കെ നാട്ട് നമ്മുടെ നമ്മുടെ പ്രത്യേകിച്ച് മലയാളിയുടെ ഭക്ഷണത്തിൽ സ്പൈസസിന് നല്ല പ്രാധാന്യമുണ്ട്.
തീർച്ചയായിട്ടും.
മഞ്ഞളാണെങ്കിലും ഇഞ്ചിയാണെങ്കിലും തേനാണെങ്കിലും കുരുമുളകാണെങ്കിലും ഇതിനൊക്കെ ഭയ ഇതിൽ നിന്നാണ് ഇവർ ഇതിൻ്റെ എക്സ്ട്രാക്ട് എടുത്തിട്ടാണ് ഇവർ ബാപ്റ്റൈസ് ചെയ്തിട്ട് പല മരുന്നുകളും ഉണ്ടാക്കുന്നത്, കഫ് സിറപ്പൊക്കെ ഉണ്ടാക്കുന്നത്.
കുരുമുളകാണെങ്കിലും
അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ മാത്രമേ അവർ ഡോക്ടേഴ്സിനെ കണ്ടതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള മരുന്ന് വാങ്ങാമെന്നുള്ളതാണ് എൻ്റെ ഒരു ഇവരോടുള്ള ഒരു അഭ്യർത്ഥന. അപ്പോൾ ആ രീതിയിൽ കൂടെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത ഒരു മെഡിസിനായിരുന്നു പെനഡോൾ. അപ്പോൾ ആ ഡോക്ടേഴ്സിനെ പ്രിസ്ക്രൈബ് ചെയ്യിക്കാൻ വേണ്ടി ആയിരം കോടി രൂപ ഡോക്ടേഴ്സിന് കൈക്കൂലി കൊടുത്തുവെന്ന് central government C A G ഓഡിറ്റിൽ കണ്ടെത്തിയതാണ്.
ഉം.
അതായത് ഇവരുടെ അഡ്വർടൈസ്മെന്റിന്റെ ഒരു പിന്നെ ക്യാഷ് പോയേക്കുന്നതിന് എത്തിക്കൽ കണക്കൂട്ടലില്ല.
ഉം.
അപ്പൊ എത്തിക്കൽ കമ്മിറ്റി കണ്ടെത്തിയതാണ് ഇത്രയും കോടി രൂപ കൈക്കൂലിയായിട്ട് അതിന്റെ ബഹുഭൂരിപക്ഷവും കേരളത്തിലെ ഡോക്ടേഴ്സിന് കൊടുത്തുവെന്നും കണ്ടെത്തിയതിന്റെ പുറത്താണ് മൂന്ന് മാസം മുമ്പ് ഇതിനെക്കുറിച്ച് അലിഗേഷൻസ് വന്നു. പക്ഷേ അവരുടെ കുതന്ത്രം ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ എത്രമാത്രം അവർക്ക് വിലയ്ക്ക് വാങ്ങാൻ പറ്റിയെന്നുള്ള ഒരു നീചത്വമാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ അങ്ങനെ വേണു അടുത്ത് പറഞ്ഞു ഇത് two thousand three two double zero zero two double zero double zero ത്രീയിൽ പെർമിറ്റഡ് ആണ്. ഞാൻ വീണ്ടും അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ അങ്ങനെയല്ല, ക്രോസിന്. ഞാൻ തിരിച്ച് അദ്ദേഹത്തിനെ വിളിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉടനെ കൈ കഴുകിയത് ഞാൻ എഡിറ്റോറിയലാണ്, ഞങ്ങൾക്ക് അഡ്വർടൈസ്മെന്റ് വിങ്ങിൽ നിന്ന് കിട്ടുന്ന അഡ്വർട അഡ്വൈസ് അനുസരിച്ചാണ് ഞങ്ങൾ. ഞാൻ ഉടനെ അഡ്വർടൈസ്മെന്റിൽ അവരുടെ വൈസ് പ്രസിഡന്റ് ചാണ്ടിയെ വിളിച്ചു. അപ്പോൾ അയാൾ എൻ്റെ നമ്പരൊക്കെ വാങ്ങിയിട്ട് വളരെ അനുതാപപൂർവ്വം സൗമ്യമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് വേണ്ട ആക്ഷൻ എടുക്കാം, എടുത്തിട്ട് നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ നാളിതുവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരിലും തെറ്റുണ്ട്, അല്ലെങ്കിൽ അവർ സാമ്പത്തികത്തിന് വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്യുന്നത്.
അല്ല, അതിൽ നമുക്ക് മാർക്കറ്റിംഗുകാരെ കുറ്റം പറയാൻ ചിലപ്പോൾ കഴിയില്ല. പക്ഷെ അത് എഡിറ്റോറിയൽ കണ്ടന്റുകാരാണ് ഇങ്ങനത്തെ പരസ്യം വരുമ്പോൾ അവരാണ് ഫൈനൽ പേജൊക്കെ നോക്കുന്നവർ, അവരാണ് പറയുന്നത്.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്. പണ്ട് നാരായണ ഗുരുസ്വാമി പറഞ്ഞ കണക്ക് ഒരാൾ ചെന്നിട്ട് ചോദിച്ചു, സ്വാമി നമ്മൾ ഇറച്ചി തിന്നുന്നതിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ നിന്റെ അമ്മയുടെ മുലയിൽ നിന്ന് വരുന്ന പാല് കുടിക്കാറില്ലെന്ന് ചോദിച്ചു.
ഉം.
അതേ മുല നിനക്ക് കഷ്ണിച്ച് കറിവെച്ച് തന്നാൽ നീ കഴിക്കുമെന്ന് ചോദിച്ചതുപോലെയുള്ളൂ. ഇതൊക്കെ ഒരു മുടന്തൻ ന്യായം എന്നുള്ള നിങ്ങൾക്ക് ഒരു മൊറാലിസം ഇല്ലേ?
അൾട്ടിമേറ്റ്ലി അല്ല വേണം, ശരിക്കും അത് വേണമെന്നുള്ളതിനാണല്ലോ ഞാനുള്ളത്.
അല്ല, മൊറാലിസം ഒന്നും ഈ പത്രം ഈ ഒരു മനോരമ മാത്രമായിരിക്കില്ല സാർ, മറ്റെല്ലാ പത്രങ്ങളും
സുഹൃത്തെ, ഞാനിപ്പോ എൻ്റെ കയ്യിലെ കാശ് കൊടുത്ത് നിങ്ങളുടെ അടുത്ത് വന്ന് ജനങ്ങളോട് സംവാദിക്കുന്ന എന്തിനാ വെച്ചാൽ ജനങ്ങൾക്ക് മാത്രമേ ഇവരെയൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പത്ത് പേര് ഇത് വാങ്ങാതിരുന്നാൽ തീരുന്ന പ്രശ്നമുള്ളൂ മനോരമയുടെ ഈ ചാട്ടമൊക്കെ, അല്ലെ ഏത് പത്രത്തിൻ്റെയും. അപ്പൊ ജനങ്ങളുടെ ചോര കുടിച്ചിട്ട് ഇവര് വലുതാവുമ്പോൾ ആ ജനങ്ങളെ ഇത്രമാത്രം ദ്രോഹിക്കണമെന്നുള്ളത് അവർ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ അത്രേ ആവശ്യപ്പെടുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അഖിലിനെ വിളിച്ചായിരുന്നു,
ഈ ഡ്രഗ് ആ ഡ്രഗ്
നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജിന്റെ പി എ.
ഉം ഉം ഉം
അപ്പോൾ അദ്ദേഹം അനുതാപപൂർവ്വം ഇത് കേട്ടിട്ട് എൻ്റെ അടുത്തൊരു ലെറ്ററായിട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഉം
അതാണ് വേറൊരു കാര്യം.
ഉം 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 ഉം
നമ്മളെന്തിനെങ്കിലും ഒന്ന് ഇറങ്ങി ഒരു ഇൻഡിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതുപോരാ. അവരിന്നും ആ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ പഴയ പ്രോട്ടോക്കോള് സായിപ്പിന്റെ സിസ്റ്റത്തിലാണ് ഇരിക്കുന്നത്.
ഉം ഉം
ഒരു പരസ്യം അല്ലെങ്കിൽ നമുക്കൊരു പരാതി ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കണ്ടില്ലേ നിങ്ങളുടെ ഹേമ കേസിൽ ആരും പരാതിപ്പെടാഞ്ഞത് കാരണമാണല്ലോ ഇങ്ങനെ ഗർഭം ഉണ്ടായത് ആരും അറിയാതെ പോയത് എന്ന് പറഞ്ഞതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ പരസ്യത്തിന്റെ ഡീറ്റെയിൽ വെച്ചിട്ട് ഇമെയിൽ ചെയ്യാൻ.
ഉം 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 ഉം
ഞാൻ ഇമെയിൽ ചെയ്തു.
ഉം
ഞാൻ പ്രതീക്ഷിച്ച മറുപടി തന്നെ അദ്ദേഹം തന്നു. ഇത് നേരെ ഞാൻ ഡ്രഗ്സ് കൺട്രോളർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മെയിലിൽ അങ്ങോട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഉം ഉം ഉം
അപ്പൊ അതിൻ്റെ ഒരു തമാശ, അവർക്ക് പറ്റിയ ഒരാളിനെ കിട്ടാത്ത കാരണം, അവരൊരു ആജ്ഞാനവർത്തിയെ കിട്ടാത്ത കാരണം കഴിഞ്ഞ കുറെ ഏതാനും നാളുകളായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ട ഡ്രഗ്സ് കൺട്രോളർ പോസ്റ്റ് തന്നെ ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഒഴിഞ്ഞു കിടക്കുവാണ്.
അപ്പൊ ഒരു നാഥനില്ലാ കളരിയാണ് മൊത്തത്തിൽ. ഹെൽത്ത് വെച്ചിട്ടാണ് ഈ ലോകം മൊത്തം ഭരിക്കുന്ന ഹെൽത്ത് മാഫിയ നടക്കുന്നത്. അപ്പം ജനങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അവർ സ്വയം ഒരു ബോധത്തിലേക്ക് പോകണോ വേണ്ട എന്നുള്ളത്.
അല്ല, ഈ ഡ്രഗ് മാഫിയ തന്നെയാണ് ശരിക്കും.
തീർച്ചയായിട്ടും ഡ്രഗ് മാഫിയാണ് ആര് ഭരിക്കണം എന്ന് പോലും തീരുമാനിക്കുന്നത്.
ഉം ഉം
മോഡി ഇവിടെ പ്രൈം മിനിസ്റ്ററായിട്ട് ഇരിക്കണോ, പിണറായി ഇവിടെ ചീഫ് മിനിസ്റ്ററായിട്ട് ഇരിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ജനങ്ങളൊന്നുമല്ല. നമ്മൾ തെറ്റായി ധരിക്കുകയാണ് അവൻ നമുക്കെന്തോ വലിയ റോളുണ്ടെന്നൊക്കെ. അങ്ങനെയൊക്കെ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാര്യം അതിന് കൃത്യമായ റീഡിങ്സ് ഉണ്ട്. ചില കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് വിശ്വാസം വരില്ല. അതുകൊണ്ട് ഞാൻ ആ അതിലേക്ക് കടക്കാത്തത്. അവരാണ് തീരുമാനിക്കുന്നത്. അതിന് ഉദാഹരണം, കാലാനുസൃതമായ ജനങ്ങളുടെ പണ്ട് ഈ അഡൾട്രേഷൻ എന്നൊരു അഡൾട്രേഷൻ ആക്ട് ഇപ്പോഴും ഉണ്ട്. പണ്ട് അഡൾട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പാവപ്പെട്ട പണ്ട് പലചരക്കടക്കാരുണ്ടല്ലോ. അപ്പോൾ അവർ വെളിച്ചെണ്ണ നമ്മൾ അന്ന് അമ്പത് എം എൽ നൂറ് എം എൽ ഒക്കെ പണ്ടൊരു ഇരുപത് കൊല്ലത്തിന് മുമ്പ് വാങ്ങിച്ചു. അപ്പം വെളിച്ചെണ്ണ ഇങ്ങനെ തൂക്കിയിടുന്ന ആ അളവ് ലോട്ട അറിയാണ്ട് നല്ലെണ്ണ വീണ് കഴിഞ്ഞാൽ അന്ന് അത് അഡൾട്രേഷൻ ആയിരുന്നു. മൂന്ന് കൊല്ലം അകത്ത് കിടക്കും. അന്ന് രണ്ടായിരം രൂപ ശിക്ഷ ഉണ്ടായിരുന്നു. ആ കാലം പോയിട്ട് ഇന്ന് ഇവിടുത്തെ കംപ്ലീറ്റ് എണ്ണയുടെ ഇമ്പോർട്ട് അദാനി ഗ്രൂപ്പാണ്. ഏതൊരു ഗ്രൂപ്പാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് നിയമം അനുസരിച്ച് വെളിച്ചെണ്ണയിൽ പത്ത് ശതമാനം വരെ മറ്റുള്ള എണ്ണകൾ ആഡ് ചെയ്യാവുന്നതാണ്, ഇൻക്ലൂഡിങ് പാരഫിൻ വാക്സ്. അതായത് കരിയോയിൽ തെളിയിച്ച എണ്ണ പോലും നിങ്ങൾ കഴിക്കുന്ന എണ്ണയിൽ ചേർക്കാമെന്നാണ് നിയമം. പിന്നെ നമ്മൾ ആരോട് പറയുന്നത്? From the fan to the fire എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വന്ന് വളരെ സസൂക്ഷ്മം, അതായത് ഉപ്പും പഞ്ചസാരയും ഒരുപോലെ ഇരിക്കുമെങ്കിലും അതിൽ നിന്നും പഞ്ചസാര മാത്രം എങ്ങനെ ഉറുമ്പ് ബുദ്ധിപൂർവ്വം എടുക്കുന്നു, അതേപോലെ നിങ്ങൾ മാർക്കറ്റിൽ ചെന്നിട്ട് ഫ്രീ മേടിക്കാതിരിക്കുക, ഓഫർ കൊണ്ട് തളരാതിരിക്കുക. പ്രത്യേകിച്ച് മലയാളികളോട് ഞാനിത് പറയാൻ കാര്യം, മലയാളിക്ക് നല്ല രീതിയിൽ കൂടെ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഏറ്റവും നല്ല വീട് വെക്കുമായിരുന്നു, ഏറ്റവും കൂടിയ കാറ് വാങ്ങും, ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിക്കും, ഏറ്റവും നല്ല ഫർണിച്ചർ നമ്മൾ മേടിക്കും. പക്ഷേ ആഹാരക്കാര്യത്തിൽ നാം ബ്രാഹ്മണനാണെന്ന് ആഗ്രഹിക്കുകയും അതോ അധമന്റെ ഭക്ഷണം കഴിക്കുകയും ചെയ്യണം. അപ്പം ഭക്ഷണത്തിൽ നല്ലതുപോലെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് നിങ്ങൾ മാറുക. സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മലയാളിയാണോ അവൻ്റെ കണ്ണു പോകുന്നത് ഓഫർ എന്തുണ്ട്, എന്ത് വില കുറവുണ്ടെന്നുള്ളത് നോക്കിയിട്ടാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളെ, ആരോഗ്യമില്ലാത്തവൻ എന്തൊക്കെ സമ്പാദിച്ചാലും അതൊന്നും അവന് പ്രയോജനപ്പെടില്ല. കഴിച്ച് നിങ്ങൾക്ക് കുറെ അധികം കാശുണ്ട്, നിങ്ങൾക്ക് എണ്ണിട്ട് നടക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ചത്തുപോകണമെന്നില്ല, നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ ഭാര്യ പോലും ആഗ്രഹിക്കുള്ളൂ. അപ്പൊ അതിനിടയാവാതെ ആരോഗ്യം നിലനിർത്താനുള്ള ശരീരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് നിങ്ങൾ സ്വയം മാറുക. അതിനാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
സാർ, ഈ മരുന്ന് ഡ്രഗ് കൺട്രോളർ അടുത്ത് പോയിട്ട് പിന്നെ അതിൻ്റെ ആ കാര്യം എവിടം വരെയായി പാനഡോൾ?
ആ ട്രക്ക് കൺട്രോളറുടെ അടുത്ത് പോയിട്ട് അവിടെ ഒന്നാമത് ട്രക്ക് കൺട്രോളർ ഇല്ല, പിന്നെ അസിസ്റ്റന്റ് ട്രക്ക് കൺട്രോളറാണ്. അപ്പൊ അവർ we are looking into matter എന്നുള്ള സ്ഥിരം സർക്കാർ മുറം പോലെ എന്ന് പറഞ്ഞ കണക്ക് അവർ മറുപടി തരാൻ ഭാവിയിൽ എനിക്ക് തോന്നുന്നില്ല. തരുവാണെങ്കിൽ തന്നെ അവർ പറയും ഇന്നത്തെ കാലഘട്ടത്തിൽ
സാറ് മറ്റേതെങ്കിലും മൂവ്മെന്റ് നടത്തുന്നുണ്ടോ? ഇതിപ്പം ഇന്ത്യ ഗവൺമെന്റ് ചെയ്തൊരു അഡ്വർടൈസ്മെന്റ് ആയിരിക്കാം, നിരോധിക്കപ്പെട്ട ഒരു മരുന്ന് വിപണിയിൽ ആർക്ക് വേണോ വാങ്ങാം എന്ന് പറഞ്ഞ് ഇതിന്റെ സൈഡ് എഫക്റ്റ് ഒക്കെ രൂക്ഷമാണ് എന്നുള്ളതൊക്കെ കറക്റ്റാണ്. ഇതിന് മറ്റു മൂവ്മെന്റ് എന്തെങ്കിലും സാറ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ലെ, ബോധവൽക്കരണം അല്ലാണ്ട് മൂവ്മെന്റ് കൊണ്ടൊന്നും കാര്യമില്ല. കാര്യം വെച്ച് കഴിഞ്ഞാല് പിന്നെ മുല്ലപ്പെരിയാർ പൊളിയും പൊളിയും എന്ന് പറഞ്ഞിട്ട് പോലും ആൾക്ക് അതിനകത്ത് ഇല്ല. ഇന്നിപ്പോ അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ പബ്ലിക് ഹിയറിംഗ് നടക്കാണ്.
അതോറിറ്റി
ഞാൻ അവിടെയും പോയിരുന്നു.
തീർച്ചയായിട്ടും.
ഏഹ് അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഓൾ ഇന്ത്യ റേഡിയോയിൽ എഫ് എമ്മിൽ വിളിച്ചിട്ട് പറഞ്ഞു, പബ്ലിക് ഹിയറിംഗ് നടക്കുന്നുണ്ട് അല്ലേ, മനുഷ്യരായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ലെന്ന് ചോദിച്ചപ്പം അവരുടെ അടുത്ത് പറഞ്ഞത് നിങ്ങളൊരു ഇമെയിൽ തരാമെങ്കിൽ ഞങ്ങളത് പ്രക്ഷേപണം ചെയ്യാമെന്ന്. അപ്പൊ എല്ലാം ആ പഴയ പതിനെട്ടാം നൂറ്റാണ്ടിലേക്ക് പോവാണ്. അപ്പൊ ഒരു ഞാൻ ഇമെയിൽ ചെയ്യണം ഇനി ഇങ്ങനെ പബ്ലിക് ഹിയറിംഗ്.
സാർ, ഈ മരുന്നിന്റെ മറ്റു ദുരവ്യാപകമായ ഭവിഷ്യത്തുകളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
ഭവിഷ്യത്തുകൾ നിങ്ങൾക്ക് എന്ത് മാരക രോഗവും വരാനുള്ള ഒരു ഗേറ്റ് വേ ആയിട്ട് നിങ്ങളുടെ ശരീരത്തിന്റെ സർവ്വ ഇമ്മ്യൂണും നഷ്ടപ്പെടും. അതാണ് പാരസെറ്റമോൾ നിങ്ങൾ അധികം കഴിച്ചാൽ സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ ബ്ലഡ് വളരെ തിന്നാവും. ബ്ലഡ് തിന്നാകുമ്പോൾ സർക്കുലേഷൻ വർദ്ധിക്കും. സർക്കുലേഷൻ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഡീഹൈഡ്രേഷൻ പോയിന്റ് കൂടും. നിങ്ങൾ അനിമിക്കാവും. അനിമിക്കാകുമ്പം സ്വാഭാവികമായിട്ടും തലവേദന വരും. അപ്പം നിങ്ങൾ അധികം ഡോസുകൾ കഴിക്കേണ്ടി വരും. അങ്ങനെ നിങ്ങൾ മരുന്നിൻ്റെ മാത്രം തിന്ന് ജീവിക്കുന്ന ഒരു സത്വമായിട്ട് തരും, മനുഷ്യനെ തീരുമെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം അന്നം ഔഷധം എന്നുള്ള കോൺസെപ്റ്റ് വെച്ചുകൊണ്ട് ഔഷധം പോലെ വേണം ആഹാരം കഴിക്കാൻ എന്നുള്ളത് മാറിയിട്ട് നിങ്ങൾ ഈ പിന്നെ മരുന്ന് മാത്രം തിന്നുന്നൊരു ഒരു മൂല്യച്യുതിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറും.
സാർ, ഇത് സോഡിയം പോലെ അങ്ങനെയൊക്കെ പറയുന്ന പോലെ ഒരു ഉൽപ്പന്നമാണോ ഈ മ- മരുന്നിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്? എന്തുവായിരുന്നു കറക്റ്റ്?
പാരസെറ്റമോൾ അനാൽജസിക്കാണ്.
ഉം.
അതിൻ്റെ കണ്ടന്റിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം, നിങ്ങളത് ചേർത്താൽ മതി.
ഉം. ഉം.
അതായത് ഇത് ഒരു പൗഡർ ഫോമിലാണ് അവൈലബിൾ.
ഉം.
അതിനെ കംപ്രസ് ചെയ്തിട്ടാണ് ഇതാക്കുന്നത്.
ആക്കുന്നത്.
അപ്പം നിങ്ങളുടെ പെയിൻ അറിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നെർവ് സിസ്റ്റത്തിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ്.
ആ നമ്മുടെ ആ ഒരു അറിയാനുള്ള ഇതങ്ങ് നഷ്ടപ്പെടും.
നിങ്ങളുടെ അറിയാനുള്ള നിങ്ങളുടെ ന്യൂറോ സിസ്റ്റത്തിനെ അവൻ സപ്രസ് ചെയ്യുകയാണ്, അല്ലാതെ നിങ്ങളുടെ അസുഖം മാറ്റുകയല്ല.
ഉം. ഒരു കൊതുക് കടിച്ചാൽ നമ്മൾ അറിയുന്ന ഒരു ഇതുണ്ടല്ലോ, അതുപോലെ.
ആ അതിനെ ഇല്ലാണ്ടാക്കിയിട്ട് നിങ്ങളുടെ നെർവ് സിസ്റ്റത്തിനെ അവൻ അറസ്റ്റ് ചെയ്യും.
ആ. ഉം.
അപ്പോൾ ആ മൂന്നാല് മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ സിസ്റ്റം നേരെ ആവും എന്നുള്ളതാണ് ഈ അനാൽജസിക്കും അല്ലെങ്കിൽ ബയോ ബയോളജിക്കലായിട്ടാണ് നമ്മുടെ സിസ്റ്റം നിൽക്കുന്നത്. അതിനെ ആന്റി ആക്കുകയാണ് ആന്റിബയോട്ടിക് എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കാട്ടി കൂടുതൽ വളരെ മാരകമാണെന്നും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് നല്ല ഭക്ഷണത്തിലേക്കുള്ള പ്രതിരോധം, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വെള്ളം കുടിക്കുക, നല്ല ശുദ്ധവായു കിട്ടാനുള്ള ഒരു സാഹചര്യത്തിൽ നടക്കുക, ചെരുപ്പില്ലാണ്ട് ഒരു അരമണിക്കൂറെങ്കിലും വെള്ളം കുടിച്ച് വേർക്കാൻ പാകത്തിൽ നടക്കുക, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അധികം വൈകാണ്ട് ഉറങ്ങുക, ഇങ്ങനെ കുറേ പരിപാലിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അസുഖങ്ങളില്ലാണ്ട് കാശ് ഇങ്ങനെ വല്ല മൾട്ടിനാഷണൽസിന് കൊടുത്ത് ക്യൂ നിൽക്കുന്ന ഒരു ഗതികളിലേക്ക് മാറാണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇതാണ് എനിക്ക് നമ്മുടെ മലയാളി സഹോദരങ്ങളോട് പറയാനുള്ളത്.
നമസ്കാരം.
നന്ദി, നമസ്കാരം.